ഇന്ത്യൻ നാവികസേന ഇപ്പോൾ ഒരു വമ്പൻ പരീക്ഷണത്തിനൊരുങ്ങുകയാണ്. ഒരു ബാലിസ്റ്റിക് മിസൈലാണ് ഇപ്പോൾ ഇന്ത്യൻ നാവികസേന പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. ഇതാകട്ടെ ആയിരം കിലോമീറ്റർ അകലെയുള്ള ചലിക്കുന്ന ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ശേഷിയുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ. അതായത് ആയിരം കിലോമീറ്ററിലധികം ദൂരത്തിൽ നിന്ന് യുദ്ധക്കപ്പലുകളോ വിമാനവാഹിനി കപ്പലുകളോ പോലുള്ള ചലിക്കുന്ന ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഈ മിസൈലിന് കഴിയും. വരും ദിവസങ്ങളിൽ ഈ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം നടത്താൻ ഇന്ത്യയുടെ Defence Research and Development Organisation പദ്ധതി ഇടുന്നതായിട്ടാണ് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഈ കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈൽ യുദ്ധ കപ്പലിൽ നിന്നും കരയിൽ നിന്നും വിക്ഷേപിക്കാൻ സാധിക്കും. ഈ മിസൈൽ സംവിധാനം നമ്മുടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി പ്രത്യേകം വികസിപ്പിച്ചെടുത്തതാണ്. ഇക്കഴിഞ്ഞ നവംബർ നാലിന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈൽ പാകിസ്ഥാൻ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഇതിന്റെ വീഡിയോ പാകിസ്ഥാൻ നാവികസേന പുറത്തുവിട്ടിരുന്നു. ഈ മിസൈലായിരുന്നു സ്മാഷ്. അതായത് സൂപ്പർസോണിക് മിസൈൽ ആന്റി ഷിപ്പിന്റെ ചുരുക്കപ്പേരാണ് സ്മാഷ്. ഇതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്ത്യ ഇങ്ങനെ ഒരു വമ്പൻ പരീക്ഷണത്തിനൊരുങ്ങുന്നത്. ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഈ മിസൈൽ നാവികസേനയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ശത്രു കപ്പലുകളെ വളരെ ദൂരെ നിന്ന് തന്നെ ലക്ഷ്യമാക്കി നശിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ഇന്ത്യൻ സൈന്യം ഇപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം വളരെ വലിയ രീതിയിൽ വിപുലീകരിക്കുകയാണ്. പ്രളയ ബാലിസ്റ്റിക് മിസൈലിന് വേണ്ടി ഇന്ത്യൻ സൈന്യം ഇപ്പോൾ ഓർഡർ നൽകി കഴിഞ്ഞു. അതായത് ഈ മിസൈലുകൾ ഇന്ത്യയുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. കാരണം അവ ദീർഘദൂരങ്ങളിൽ ഉയർന്ന കൃത്യതയോടെ നിർദ്ദിഷ്ട ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ്. ഇങ്ങനെ ഇന്ത്യയുടെ കര, നാവിക, വ്യോമ സേനകളിലേക്ക് മിസൈലുകൾ ചേർക്കുന്നതോടെ ഇന്ത്യയുടെ പ്രതിരോധ സേനയുടെ മിസൈലുകളുടെ എണ്ണം ക്രമാനുഗതമായി വർദ്ധിക്കും. ഇത് നമ്മുടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് ദൂരെ നിന്ന് ശത്രു കപ്പലുകളെ നേരിടാനുള്ള ശക്തമായ ഓപ്ഷനുകളാണ് നൽകുന്നത്. ഈ സാങ്കേതിക മുന്നേറ്റം വർദ്ധിച്ചു വരുന്ന സമുദ്ര വെല്ലുവിളികൾക്കിടയിൽ, പ്രത്യേകിച്ച് ചൈനയെ പോലുള്ള അയൽ രാജ്യങ്ങളുമായി പിരിമുറുക്കം രൂക്ഷമാകുമ്പോൾ, ആ സാഹചര്യത്തെ മറികടക്കാൻ ഇത് ഇന്ത്യൻ സേനയെ ശക്തമായ രീതിയിൽ തന്നെ സഹായിക്കും. പാശ്ചാത്യ രാജ്യങ്ങൾ ബാലിസ്റ്റിക് മിസൈലുകളെ ആശ്രയിക്കുന്നത് ഈ സമീപകാല യുദ്ധ സാഹചര്യങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യം തങ്ങളുടെ സ്വന്തം സൈനിക ആവശ്യങ്ങൾ പരിഹരിക്കാനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ പെട്ടെന്ന് പ്രതികരിക്കാനുള്ള കഴിവുകളെയാണ് ഉയർത്തിക്കാട്ടുന്നത്. ഇപ്പോഴത്തെ ഈ കപ്പൽവേധ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം എന്ന് പറയുന്നത് ഇതൊരു സാങ്കേതിക മുന്നേറ്റം മാത്രമല്ല കാണിക്കുന്നത്, മറിച്ച് അയൽ രാജ്യങ്ങൾക്ക്, അതായത് ശത്രു രാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നൂതനമായ ആയുധങ്ങൾ കൈവശം വയ്ക്കുന്നത് ആക്രമണകാരികൾക്കെതിരായ ഒരു പ്രതിരോധമായും നയതന്ത്ര ചർച്ചകൾക്കുള്ള ഒരു സ്വാധീനമായും വർത്തിക്കും. മൊത്തത്തിൽ ഈ മിസൈലിന്റെ വിക്ഷേപണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മറ്റൊരു നാഴികക്കല്ലാണ്. അത്യാധുനിക പുതുമകളോടെ കടലിലെ വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യയെ പോലെ ഒരു രാജ്യം സജ്ജമാണെന്നാണ് ഇത് തെളിയിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.